അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ മുത്തുമണികൾക്കും സുഖം തന്നെയാണ്. അൽഹംദുലില്ലാ. നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ നമുക്ക് തോൽവി വരുന്ന മനുഷ്യന്മാരെ ലക്ഷണങ്ങൾ. ഒന്നാമത് അവരെ ലക്ഷണങ്ങളെന്ന് വെച്ചാൽ, എന്ത് കാര്യമുണ്ടെങ്കിലും അത് ഓലിക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടോ, ഓല് ആരായാലും ശരി, അത് ഒന്നിക്കണ്ട ആരുടെങ്കിലും കഴുത്തിലിടും. ആ ഓലെ കൊണ്ടാ നമ്മളിങ്ങനെ ആയ, ഓലെ കൊണ്ടാ നമ്മളിങ്ങനെ ആയിപ്പോയത് എന്ന് പറയും. പക്ഷെ അത് ഒരു ഉത്തരവാദിത്വം. രണ്ടാമത്തതെന്ന് വെച്ചാൽ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കൂല, ഒരു ഉത്തരവാദിത്വം അവരെ ഏറ്റെടുക്കൂല. മൂന്നാമതെന്ന് പറഞ്ഞാൽ അവർ കൃത്യസമയത്ത് എഴുന്നേക്കൂല, ഏതെങ്കിലും സമയത്താണ് അവരെ എഴുന്നേക്കുന്നത്. പിന്നെ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരിതുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാ കാര്യവും ചെയ്യുവാനൊരു താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അഞ്ചാമത്തെന്ന് വെച്ചാൽ അവർ എല്ലാ കാര്യത്തിനും ആരെങ്കിലും ആശ്രയിച്ചുകൊണ്ടിരിക്കും. പിന്നെ സ്വന്തമായിട്ട് അവരൊന്നും ചെയ്യില്ല. അങ്ങനെയാണ് ഈ തോൽവി ഉള്ള ആൾക്കാരുടെ ലക്ഷണങ്ങൾ. പിന്നെ കാരണം എല്ലാവരും അതിൽ നിന്ന് അങ്ങനത്തെ സ്വഭാവമുള്ള ഞാനടക്കമുള്ള ആൾക്കാർ, അതായത് എല്ലാവരും നമുക്ക് ജീവിക്കണ്ടേ, ജീവിക്കാൻ വേണ്ടി നമ്മൾ സ്വന്തമായി എന്തേ ചെയ്യണ്ടേ, എന്നല്ലാണ്ട് നമ്മൾ സ്വന്തമായി എല്ലാം ചെയ്യണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള രീതികളുള്ള നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ. അല്ലാ എല്ലാവരുടെ സ്വഭാവം അങ്ങനെയുള്ള സ്വഭാവങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. റഹ്മത്തുള്ളാ ബർക്കത്തുള്ള. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എനിക്ക് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ള് കാണുകയും ചെയ്യണം. അൽഹംദുലില്ലാ. ആമീൻ. അല്ലാഹ്.